തേവലക്കര ബോയ്സ് ആൻഡ് ഗേൾസ് ഹൈസ്കൂളിലെ കെട്ടിട ഉദ്ഘാടനം ഇരുപത്തിയാറിന് നടക്കും. മന്ത്രി കെ എൻ ബാലഗോപാൽ ഉദ്ഘാടനം നിർവഹിക്കും. ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിലാണ് ഇക്കാര്യം അറിയിച്ചത്.
തേവലക്കര ബോയ്സ് ഹൈസ്കൂളിലെ രണ്ടാം നില ബ്ലോക്കിന്റെ ക്ലാസ് മുറികളുടെ ഉദ്ഘാടനം ഇരുപത്തിയാറിന് നടക്കും. ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിലാണ് ഇക്കാര്യം അറിയിച്ചത്. അഡ്വക്കേറ്റ് കെ സോമപ്രസാദ് എം പിയുടെ ആസ്തി വികസന ഫണ്ടും സ്കൂൾ മാനേജ്മെന്റ് ഫണ്ടും ഉപയോഗിച്ചാണ് കെട്ടിടം നിർമ്മിച്ചത്.
നമ്മുടെ കെട്ടിട ഉദ്ഘാടനം കേരളത്തിന്റെ ബഹുമാനപ്പെട്ട ധനകാര്യ വകുപ്പ് മന്ത്രി ശ്രീ കെ എൻ ബാലഗോപാൽ സാറാണ്. മുഖ്യപ്രഭാഷണം നടത്തുന്നത് അഡ്വക്കേറ്റ് സോമപ്രസാദ് എക്സ് എം പി.
ആ
മുഖ്യ അതിഥികളായിട്ട് അതിൽ പങ്കെടുക്കുന്നത് ശ്രീ കോവൂർ കുഞ്ഞുമോൻ M L A, doctor Sujith Vijayan Pillai M L A.
ആ എത്ര അവരെ വിളിച്ച് പറയുമ്പോൾ വിളിച്ചു പറ.
ഇരുപത്തിയാറിന് രാവിലെ പതിനൊന്നിന് മന്ത്രി കെ എൻ ബാലഗോപാൽ ഉദ്ഘാടനം നിർവഹിക്കും. School manager R Thulaseedharan Pillai, managing committee president V Govindapillai, പ്രഥമാധ്യാപിക S Suja, P T A president R Arun, ഭരണസമിതി അംഗം കെ രഘു തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
കുറേ വർഷങ്ങളായിട്ട് വിജയ ശതമാനം നൂറ് ശതമാനം വിജയ ശതമാനമാണ് കുറേ വർഷങ്ങളായിട്ട് അവിടെ. ഫുൾ എ പ്ലസുകൾ വാങ്ങുന്നത് സമീപ സ്കൂളുകളിൽ നിന്നും മെച്ചപ്പെട്ട നിലയിൽ ഒരുപാട് ദൗർബല്യങ്ങളും നമുക്കുണ്ട്. അതിനെയെല്ലാം മറികടന്നുകൊണ്ടാണ് സ്കൂളിൻ്റെ പ്രവർത്തനം. അതിന് മാനേജ്മെൻറ്റും അവിടുത്തെ പി ടി എയും എല്ലാം തന്നെ നാട്ടുകാരുടെ എല്ലാം നല്ല സഹകരണ സഹായം ഉണ്ടാകും.
News bureau, Sasthamkotta.